ഇപ്പോൾ ശ്രീനിവാസന്റെ വിയോഗത്തിൽ വിതുമ്പി സംവിധായകൻ സത്യനന്തിക്കാട്. എല്ലാ കാലത്തും ബുദ്ധിയും മനസ്സും ഷാർപ്പായി ശ്രീനിവാസൻ സൂക്ഷിച്ചിരുന്നയാളാണ് ശ്രീനിവാസനെന്നും രണ്ടാഴ്ച കൂടുമ്പോൾ പോയി കാണുമായിരുന്നുവെന്നും ഇത്ര പെട്ടെന്ന് പോകുമെന്ന് കരുതിയില്ലെന്നും സത്യനന്തിക്കാട് പറഞ്ഞു.
ഈ ഒരു സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഒന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം നിങ്ങളിലൊക്കെ എല്ലാവർക്കും അറിയാം ശ്രീനിവാസനും ഞാനുമായിട്ടുള്ള ഒരു ആത്മബന്ധം. ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും പോകാറുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ സംസാരിച്ചിരുന്നു, അതിനിടയ്ക്ക് പുള്ളി ഒന്ന് വീണു, എന്നിട്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ചെറിയ സർജറി കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞു ഇത് ഇരുന്ന് തുടങ്ങി വാക്കറിൽ നടക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ അപ്പം എപ്പോഴും പോകുന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനെപ്പോഴും വന്ന് പുള്ളിനെ ചാർജ് ചെയ്യും. കാര്യം എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ വീട്ടിൽ പോകും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരിക്കും. അപ്പോൾ വളരെ ബുദ്ധിയും ബ്രെയിനും ചിന്തകളൊക്കെ വളരെ ഷാർപ്പാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു എനിക്ക് മതിയായി എന്ന് പറഞ്ഞു. കാരണം കുറച്ച് നാളായിട്ട് അസുഖമായിട്ട് കിടക്കുകയാണല്ലോ. അപ്പം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ സന്ദേശം വളരെ വീണ്ടും ഇത് വന്നപ്പോൾ ഞാൻ പുള്ളിയോട് പറഞ്ഞു അത് ഓക്കെ.
ഏറെ വൈകാരികമായ പ്രതികരണം തന്നെയാണ് സംവിധായകനായ സത്യനന്തിക്കാട് നടത്തിയത്. ഇപ്പോൾ വരുന്ന വിവരമനുസരിച്ച് നാളെ രാവിലെ 10 മണിക്ക് കണ്ടനാടുള്ള വീട്ടുവളപ്പിലാണ് ശ്രീനിവാസന്റെ സംസ്കാരം നടക്കുക എന്നതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടനാടുള്ള വസതിയിൽ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ സംവിധായകൻ രഞ്ജി പണിക്കർ മാധ്യമങ്ങളെ കാണുന്നു.
ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ എറണാകുളം ടൗൺ ഹാളിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാളെ രാവിലെ കണ്ടനാടുള്ള വീട്ടുവളപ്പിൽ 10 മണിക്ക് മറ്റ് മരണാനന്തര ചടങ്ങുകൾ, സംസ്കാരം എന്നിവ തീരുമാനിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ വരുമെന്നാണ് അറിയുന്നത്. അദ്ദേഹം ഇപ്പോൾ എറണാകുളത്തുണ്ട്. ഏതൊരു